സോളാർ കേസിന്റെ വിവാദങ്ങളിൽ നിന്നെല്ലാം വിട്ടുമാറി നല്ലൊരു കുടുംബജീവിതം നയിക്കുകയാണ് ഇപ്പോൾ shalu menon. സീരിയലും നൃത്തവും ഭർത്താവ് സജി നായരുടെ പൂർണ്ണ പിന്തുണയോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ശാലു മേനോനുമായുള്ള ബന്ധത്തിൽ നിന്ന് തന്നെ പിന്തിരിപ്പിക്കാൻ പലരും ശ്രമിച്ചിരുന്നുവെന്ന് സജി നായർ പറയുന്നു. തങ്ങളുടെ സൗഹൃദം പ്രണയമായി വളർന്നതിന് പിന്നിലെ കഥ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സജി വെളിപ്പെടുത്തി. പൊതുവെ സ്ത്രീകളോട് അധികം സംസാരിക്കാത്ത ആളായിരുന്നു ഞാൻ. ശാലുവിനോടാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. പിന്നീട് ഷൂട്ടിങ്ങിനിടെ ഇടവേളകളിൽ ശാലു എന്റെ കൂടെ ഇരിക്കും. അത് ഗോസിപ്പുകൾക്ക് കാരണമായി. എറണാകുളത്തെ വില്ലയിലായിരുന്നു സീരിയലിലെ അഭിനേതാക്കൾ താമസിച്ചിരുന്നത്. അവിടെ വെച്ച് സീരിയലിൽ ജോലി ചെയ്യുന്ന ഒരാൾ ശാലുവിന്റെ പേരിൽ അപവാദം പറഞ്ഞു വരുത്തി. നിങ്ങൾ പ്രണയത്തിലാണോ എന്നായിരുന്നു അയാളുടെ അടുത്ത ചോദ്യം. അതേ എന്ന് ഞാനും മറുപടി കൊടുത്തു. പക്ഷെ ഞങ്ങൾ അപ്പോഴും സുഹൃത്തുക്കളായിരുന്നു. ഞങ്ങൾ പ്രണയത്തിലല്ല എന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിച്ചില്ല. പിന്നെ പിന്നെ ഞങ്ങളും അത് അംഗീകരിക്കാൻ തുടങ്ങി. ആ പ്രണയിനി ഇപ്പോൾ എന്റെ ജീവിതസഖിയാണ്. ശാലുവിനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ഇപ്പോൾ ഒരുപാട് വാർത്തകൾ വരാറുണ്ട്. ദയവ് ചെയ്ത് ആരും അതിനെ പ്രോത്സാഹിപ്പിക്കരുത്. ശാലു മികച്ചൊരു അഭിനേത്രിയും നർത്തകിയുമാണ്. അതിനൊക്കെ അപ്പുറം നല്ലൊരു ഭാര്യയും. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.